നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Indian വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയായി മാറിയ കേരളത്തിലെ ഹയർ സെക്കൻഡറി മേഖലയെ ഇടതുപക്ഷ അജണ്ടകൾക്ക് വേരോട്ടമില്ല എന്ന കാരണത്താൽ തകർക്കാനുള്ള നീക്കങ്ങളെ യു ഡി എഫ് ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം തിരൂർ തുഞ്ചൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയായി മാറിയ കേരളത്തിലെ ഹയർ സെക്കൻഡറി മേഖലയെ ഇടതുപക്ഷ അജണ്ടകൾക്ക് വേരോട്ടമില്ല എന്ന കാരണത്താൽ തകർക്കാനുള്ള നീക്കങ്ങളെ യു ഡി എഫ് ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. പാഠ്യപദ്ധതി പരിഷ്കരണമടക്കമുള്ള വിദ്യാഭ്യാസ മേഖലയിലെ അക്കാദമികവും ഘടനാപരവുമായ മാറ്റങ്ങളിൽ കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാരിന്റെ ബി ടീമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മാറിയിരിക്കുകയാണ്. എതിർ ശബ്ദങ്ങളെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹയർ സെക്കൻഡറി അധ്യാപകർക്കെതിരെ എടുക്കുന്ന അച്ചടക്ക നടപടികളെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം തിരൂരിലെ തുഞ്ചൻ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധ്യാപക സംഘടനകൾ തീരുമാനിക്കുന്ന അനുസരിച്ച് ഗവൺമെന്റിന്റെ പോളിസി മാറുക, ഒരു നയമില്ല. എന്താണ് വിദ്യാഭ്യാസ രംഗത്തിന്റെ കുറവ്? ഹയർ പബ്ലിക് ഇൻസ്ട്രക്ഷന്റെ ഡയറക്ടർ തന്നെ പറയാണ്, എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ലാത്തവന് തന്നെ വലിയ മാർക്കിട്ട് കൊടുക്കുകയാണെന്ന് പറയാണ് പരസ്യമായി. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഇടിച്ചു, എല്ലാവരും പാസ്സായി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം നടത്തിയാൽ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നെന്നാണ് അതിന്റെ അർത്ഥം. ഗൗരവത്തോടു കൂടി കാലാനുസൃതമായ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തണം. അതിനൊന്നും തയ്യാറല്ല. ഇപ്പോഴും പറയുന്നത് യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് പറയുന്നത്. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പായിരുന്നു യൂറോപ്യൻ സ്റ്റാൻഡേർഡ്, പിന്നെ സ്റ്റാഗ്നന്റ് ആണ്, ഒരു വ്യത്യാസവുമില്ല. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്തി പല രീതിയിൽ. ഇവിടെ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. പഴയ രീതിയിൽ തള്ളി തള്ളി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ജീവനക്കാരുടെ സ്ഥിതി എന്താ? അധ്യാപകരുടെ സ്ഥിതി എന്താ? എത്ര ഡി എ ആയി ഇപ്പൊ? ഏഴാമത്തെ ആവുകയാണ് അല്ലേ? ആറെണ്ണായി, പതിനെട്ട്. ഏഴാമത്തെ വരെ അറിയാൻ പറഞ്ഞത് ഇരുപത്തൊന്ന് ശതമാനം അപ്പോ ഏഴാമത്തെ വരുമ്പോ ഈ സർക്കാർ ഒന്നാം സ്ഥാനത്തല്ലെന്ന് ആരാ പറഞ്ഞത്? ഇതുവരെ കേരളത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് ഏഴ് കുടിശ്ശിക വരുത്താൻ പറ്റിയിട്ടുണ്ടോ? ഡി എ കുടിശ്ശിക ഇവർക്കല്ലേ പറ്റിയത്? ഇരുപത്തൊന്ന് ശതമാനം കുടിശ്ശിക ഒരു ഗവൺമെന്റിന് പറ്റിയിട്ടില്ല കേരളത്തിൽ ഇതുവരെ. ലീവ് സറണ്ടർ പോയി, മെഡിസെപ്പ അത് അതിനേക്കാൾ ഗംഭീരം. ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ മെഡിസെപ്പ കൊണ്ട്?
ഞാനെപ്പോഴും കളിയാക്കി പറയും, അധ്യാപകരും ജീവനക്കാരും മുഴുവൻ നേത്ര രോഗികളാണോന്ന് സംശയം തോന്നും. പാനൽ കണ്ട ആശുപത്രികൾ, മെഡിസെപ്പിന്റെ മുഴുവൻ ഐ ആശുപത്രികൾ, ഐ ഹോസ്പിറ്റലുകളാണ് മുഴുവൻ. എത്ര പേരാണ് ഗുരുതരമായ രോഗം ബാധിച്ച ആശുപത്രിയിൽ കടന്നിട്ട് ഒരു റീഇംബേഴ്സ്മെന്റ് പോലും കിട്ടാതെ, പണം കിട്ടാതെ നിൽക്കുന്നത്? അപ്പോ ഈ മെഡിസെപ്പ് സംവിധാനം പൂർണ്ണമായി തകർന്നു. ഇവിടെ ഈ സർക്കാർ വിലാസ സംഘടനകളെല്ലാം, അവരെ ഒന്നും മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ലല്ലോ. ഞാൻ പറഞ്ഞു, മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ പഴയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളിലാണ് ഈ സംഘടനാ നേതാക്കന്മാർ.
സ്വാഗത സംഘം ചെയർമാനും ഡി സി സി പ്രസിഡന്റുമായ വി എസ് ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് ആമുഖ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ മനോജ് ജോസ് സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ K P S T A സംസ്ഥാന president K Abdul Majeed, H S S T A സംസ്ഥാന പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നീൽ ടോം ഉദ്ഘാടന സമ്മേളനത്തിന് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ കെ എ വർഗീസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കെ എസ് സി സംസ്ഥാന president M S Irshad, F U E O സംസ്ഥാന president O T Prakash, N G O A സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജേഷ് ജോസ് നന്ദി പറഞ്ഞു. യാത്രയയപ്പ് അവാർഡ് ദാന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജിജി തോമസ് അധ്യക്ഷനായിരുന്ന സമ്മേളനത്തിന് സം- സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീരംഗം ജയകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് ടി എൻ നന്ദി പറഞ്ഞു. വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിനമോൾ ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം സംസ്ഥാന അധ്യക്ഷ എസ് പ്രഭ അധ്യക്ഷയായിരുന്ന യോഗത്തിന് വനിതാ ഫോറം സംസ്ഥാന കൺവീനർ ധന്യ പുതുശ്ശേരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി മീന എബ്രഹാം ആശംസയും ജോയിന്റ് കൺവീനർ ഡോക്ടർ ഷീന ജോസ് നന്ദിയും രേഖപ്പെടുത്തി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.